അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമസ്കാരം ഒരു വിശ്വാസിക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. എന്നാൽ വേഗത്തിൽ നമസ്കരിച്ച് നമസ്കാരം പൂർത്തിയാക്കുന്ന ചിലരുണ്ട്. അവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അഞ്ചാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയ വളരെ പ്രധാനപ്പെട്ട മുന്നറിയിപ്പാണ് അഞ്ചാമത്തെ കാര്യത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. നമുക്കെല്ലാവർക്കും അറിയാം, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞത് അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ. നമസ്കാരം ഒരു വിശ്വാസിയുടെ മിഅ്റാജാണ്. അതായത് ആത്മീയമായി നമുക്ക് ഉയർച്ച ലഭിക്കാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് നമസ്കാരമാണ്. ഇങ്ങനെയൊക്കെ ആയിട്ടും നമ്മൾ നമസ്കാരം വേഗത്തിൽ നമസ്കരിക്കുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നമസ്കാരം സ്വീകരിക്കപ്പെടുമോ എന്നുള്ളതാണ്. വേഗത്തിൽ നമസ്കരിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങളിൽ ഒന്നാമത്തത് പ്രത്യേകമായ ഏകാഗ്രതയോടുകൂടി, അതിന് അറബിയിൽ ഖുശൂ എന്ന് പറയും. ഖുശൂഓടുകൂടി അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു ഭയത്തോടുകൂടി സർവശക്തനായ അള്ളാഹു എൻ്റെ നമസ്കാരങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ഒരു ചിന്തയോടുകൂടി നമസ്കരിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് വേഗത്തിൽ നമസ്കരിക്കാൻ തോന്നില്ല. ആ നമസ്കാരത്തിൻ്റെ എല്ലാ ചിട്ടയോടും കൂടി ഏകാഗ്രതയോടുകൂടിയായിരിക്കും നമസ്കരിക്കുക. അപ്പോൾ നമസ്കാരത്തിൽ വേഗത്തിൽ നമസ്കരിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ് ഏകാഗ്രതയോടെ ഖുശൂഓടുകൂടിയുള്ള നമസ്കാരം. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. നമുക്കറിയാം, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, ഇന്ന അവ്വലമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി സ്വലാത്തുഹു. അതായത് പരലോകത്ത് അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ ദാസൻ്റെ കർമ്മങ്ങളിൽ ഏറ്റവും ആദ്യം വിചാരണ ചെയ്യുന്നത് നമ്മുടെ നമസ്കാരത്തെക്കുറിച്ചായിരിക്കും എന്നുള്ളത്. അതിൽ നമ്മൾ ശരിയായി കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു, അതിൽ നമ്മൾ ശരിയായില്ല എങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമത്തേത് അശ്രദ്ധയാണ്. വേഗത്തിൽ നമസ്കരിക്കുന്നവരുടെ അശ്രദ്ധ കൊണ്ടാണല്ലോ അവർ വേഗത്തിൽ ഒന്നും ചൊല്ലാതെ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഫവൈലുല്ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നമസ്കാരക്കാർക്ക് നാശം, അവർ തങ്ങളുടെ നമസ്കാരങ്ങളിൽ അശ്രദ്ധരാണ്. അശ്രദ്ധ മാറ്റിക്കഴിഞ്ഞാൽ നമസ്കാരത്തിലുള്ള ആ വേഗത കുറക്കാൻ കഴിയും എന്നതിൽ സംശയമില്ല. ഇനി നാലാമത്തേത് മനസ്ഥിതി മാറ്റുക എന്നുള്ളതാണ്. എന്താണ് മനസ്ഥിതി മാറ്റുന്നതിൻ്റെ അർത്ഥം? അതായത് നമ്മൾ കാലാകാലം ഇങ്ങനെ നമസ്കരിച്ചു പോയിക്കൊണ്ടിരുന്നാൽ നമ്മുടെ നമസ്കാരം നമ്മുടെ മുഖത്തേക്കെറിയപ്പെടും, ആ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ ഈ വേഗത്തിൽ നമസ്കരിക്കുന്നവർ അവരുടെ ആ മനസ്ഥിതി മാറ്റി, ഞാൻ എൻ്റെ നാഥനായ അള്ളാഹുവിനോടാണ് സംസാരിക്കുന്നത്, തീർച്ചയായും അതിനൊരിക്കലും എൻ്റെ ധൃതി തടസ്സമാകരുത് എന്നുള്ള ചിന്ത വന്ന് അള്ളാഹുവിനോട് സംസാരിക്കേണ്ടവനാണ്. അതുകൊണ്ട് അങ്ങനെ ആ മനസ്ഥിതിയിലൂടെ പോകുമ്പോഴാണ് ആ വേഗത്തിലുള്ള നമസ്കാരത്തിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ സാധിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന കാര്യം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അഞ്ചാമത്തെ കാര്യം വളരെ സുപ്രധാനമായതാണ്. വേഗത്തിൽ നമസ്കരിക്കുന്നവരുടെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നറിയിപ്പ് കൂടിയുണ്ട്. അതായത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ഒരു വ്യക്തി പള്ളിയിലേക്ക് വന്ന് നമസ്കരിക്കുന്നു. നമസ്കരിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്തേക്ക് പോയി സലാം പറയുന്നുവെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയോട് പറയുന്നത്, താങ്കൾ നമസ്കരിച്ചിട്ടില്ല, മടങ്ങിപ്പോയി നമസ്കരിച്ചു കൊള്ളുക. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യവും മൂന്നാമത്തെ പ്രാവശ്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ തിരിച്ചയക്കുന്നു നമസ്കരിക്കാനായി, താങ്കൾ നമസ്കരിച്ചിട്ടേ ഇല്ല, നമസ്കരിച്ചു വരിക എന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വേഗത്തിലുള്ള നമസ്കാരം, ആ നമസ്കാരം ഒരിക്കലും അള്ളാഹു സ്വീകരിക്കുകയില്ല, അത് തീർച്ചയായും നിഷ്ഫലമായി പോകുന്നതാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ആ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് ഇതിനേക്കാൾ നന്നായി നമസ്കരിക്കാൻ അറിയില്ല, താങ്കൾ എനിക്ക് പഠിപ്പിച്ചു തന്നാലും. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നീ നമസ്കാരത്തിനായി എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ തക്ബീർ ചൊല്ലുക, അതിനുശേഷം നിനക്കറിയുന്ന രൂപത്തിൽ നീ ഖുർആൻ പാരായണം നടത്തുക, അതിനുശേഷം റുക്കൂവിലേക്ക് പോയാൽ നീ നിശ്ചലമാകുന്നത് വരെ റുക്കൂവിൽ നിൽക്കുക, അതിനുശേഷം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവിടെയും തൃപ്തിയാകുന്നത് വരെ നിൽക്കുക. അങ്ങനെ വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ വേഗത്തിൽ നമസ്കരിച്ചു കഴിഞ്ഞാൽ ആ നമസ്കാരം നിഷ്ഫലമാണ്, അത് സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയ മുന്നറിയിപ്പ്. വേഗത്തിൽ നമസ്കരിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. 1, ഏകാഗ്രത. 2, അള്ളാഹു വിചാരണ ചെയ്യുന്ന കാര്യം. 3, അശ്രദ്ധ. 4, മനസ്ഥിതിയെ മാറ്റുക. 5, നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയ മുന്നറിയിപ്പാണിത്. അതായത് ഒരാൾ വേഗത്തിൽ നമസ്കരിക്കുകയാണെങ്കിൽ അയാൾ 10 കൊല്ലമോ 20 കൊല്ലമോ 50 കൊല്ലമോ എത്ര വർഷം നമസ്കരിച്ചാലും ആ നമസ്കാരം കൊണ്ട് അയാൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രയോജനവും ഉണ്ടാവുകയില്ല. പ്രിയ സഹോദരന്മാരെ, നമസ്കാരം എന്നുള്ളത് നമ്മുടെ മനസ്സിന് വെളിച്ചമേകുന്നതാണ്. നമ്മുടെ നാഥനായ അള്ളാഹുമായി സംസാരിക്കാനുള്ള ഒരവസരമാണ് നമസ്കാരത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ആ അള്ളാഹുവിനോട് നമ്മുടെ എല്ലാ സങ്കടങ്ങളും ബോധിപ്പിക്കാനുള്ളൊരവസരമാണ് ലഭിക്കുന്നത്. അത് നമ്മൾ വേഗത്തിൽ നമസ്കരിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് നമുക്ക് അള്ളാഹുവിനോട് സംസാരിക്കാനും സംവദിക്കാനുമൊക്കെയുള്ള സമയം ലഭിക്കുന്നത്? അപ്പം അതുകൊണ്ട് തന്നെ ഈ 5 കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ നമസ്കാരത്തിലുള്ള വേഗത അല്ലെങ്കിൽ നമസ്കാരത്തിനോട് കാണിക്കുന്ന ആ ധൃതി അത് നമുക്കില്ലായ്മ ചെയ്യാൻ കഴിയുമെന്നത് മാത്രമല്ല, നമുക്ക് വളരെ ഖുശൂഅോടുകൂടി ഏകാഗ്രതയോടുകൂടി നമസ്കരിക്കാൻ സാധിക്കും എന്നതിൽ സംശയമില്ല. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കുമൊക്കെ ഇത് ഷെയർ ചെയ്യുക. അള്ളാഹു എനിക്കും നിങ്ങൾക്കുമൊക്കെ അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദാസന്മാരായി ജീവിക്കാനുള്ള സൗഭാഗ്യം തന്നല്ലുമാറാകട്ടെ. ആമീൻ.